ജമ്മു കാശ്മീരിലെ ഷോപ്പിയാനിൽ ഏറ്റുമുട്ടൽ നാല് ഭീകരരെ വധിച്ച സുരക്ഷാ സേന എന്നുള്ളതാണ്. ബൽറാം നെടുങ്ങാടി ആ വാർത്തയുടെ വിവരങ്ങൾ ചേർന്നു. ബൽറാം, ആ, ഒരു ഭീകരനെ നേരത്തെ വധിച്ചിരുന്നു, മൂന്ന് ഭീകരരെ സൈന്യം വളഞ്ഞിരുന്നു. എന്തായാലും ആ, ആ ന- ആ നാല് ഭീകരരെ കൂടി എലിമിനേറ്റ് ചെയ്യുകയാണോ സേന? ഇനി അറിയാനുള്ളത് അത് പഹൽഗാവുമായി ഏത് രീതിയിൽ ബന്ധമുള്ള ഭീകരരാണ്, ഇനി ഹാഷിം മൂസ അടക്കമുള്ളവർ തന്നെയാണോ അത് എന്നതാണ് അതിൽ വ്യക്തത വരേണ്ടത്. ബൽറാം.
തീർച്ചയായും ഹഷ്മി, ഇക്കാര്യത്തിൽ തന്നെയാണ് ഏറ്റവും നിർണായകമായ വിഷയം. പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത നാല് ഭീകരവാദികളാണോ ഇത് എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ആവശ്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സുരക്ഷാ സേന അത്തരത്തിലുള്ള യാതൊരു വിശദീകരണവും നൽകുന്നില്ല. എന്നാൽ ജമ്മു കശ്മീർ പോലീസിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ആ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധമുള്ള ഭീകരവാദികളാണ് എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഇത്തരത്തിൽ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഷോപ്പിയാൻ മേഖലയിൽ പോലീസിന്റെ നേതൃത്വത്തിൽ ഇന്ന് സുരക്ഷാ സേന തെരച്ചിൽ ആരംഭിച്ചതും തുടർന്ന് ഏറ്റുമുട്ടൽ ഉണ്ടായതും. നാല് ഭീകരവാദികൾ പ്രദേശത്ത് ഒളിച്ചിരിക്കുന്നുണ്ട് എന്നായിരുന്നു വിവരം. അതിൽ ഒരു ഭീകരവാദിയെ ആദ്യഘട്ടത്തിൽ തന്നെ വധിക്കാൻ കഴിഞ്ഞു. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിലാണ് മറ്റ് രണ്ട് പേരെ കൂടി വധിച്ചിരിക്കുന്നത്. കൊല്ലപ്പെട്ട മൂന്ന് പേരിൽ രണ്ട് പേർ പാക് ഭീകരവാദികളാണ് എന്നും ലഷ്കർ ഇ തൊയ്ബ ബന്ധമുള്ളവരാണ് എന്നുമാണ് ജമ്മു കശ്മീർ പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. മറ്റൊരാൾ പ്രദേശവാസിയായ ഭീകരവാദിയാണ് എന്നുമാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. ഇത് ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ആ നാല് ഭീകരവാദികൾ ഹാഷിം മൂസ, അലിബായ്, ഒപ്പം തന്നെ ആദിൽ തോക്കർ എന്നീ ഭീകരർ തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം ആവശ്യമുണ്ട്. ഈ ഭീകരാക്രമണവുമായി ബന്ധമുണ്ട്, എന്നാൽ അത് നേരിട്ട് ബന്ധമുണ്ടോ എന്ന കാര്യത്തിൽ പോലീസോ അല്ലെങ്കിൽ സുരക്ഷാ സേനയോ ഇതുവരെ യാതൊരു വിശദീകരണവും നൽകിയിട്ടില്ല. അത് ഈ ഓപ്പറേഷൻ പൂർത്തിയായ ശേഷം മാത്രമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തുക. ഹഷ്മി.
ആ, നാല് ഭീകരരെ സൈന്യം വധിച്ചു എന്നാണിപ്പോൾ ആ, അറിയാൻ കഴിയുന്നത്. അതവർ ഈ നാല് പേർ എന്നുള്ളത് പഹൽഗാം ഭീകരവാദികളാണോ? കാര്യം അവരെ അവരെവിടെയാണ് എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ വളരെ സജീവമായി തന്നെ തുടരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ അവർക്ക് വേണ്ടി ആ, ഈ പറയുന്ന അവർക്ക് അവരെപ്പറ്റി വിവരം ആ, കൊടുക്കുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ലുക്കൗട്ട് നോട്ടീസൊക്കെ പുറത്തു വരുന്നുണ്ട്. അല്പസമയത്തിനകം ആരാണ് ഈ നാല് പേർ എന്ന കാര്യത്തിൽ വ്യക്തത വരും.